ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങൾ കണ്ണൂർ ഇക്കാൻ്റെ കസിൻ സിസ്റ്ററിൻ്റെ വീട്ടിലേക്ക് വന്നതായിരുന്നു കേട്ടോ. അപ്പം വന്നു കഴിഞ്ഞപ്പം ഞങ്ങൾ വന്ന വരുമ്പോൾ തന്നെ നല്ല മഴയൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ എത്തിയപ്പം രണ്ട് ദിവസമായിട്ട് നല്ല മഴയാണ്. ഞങ്ങൾ ഇന്ന് ഇറങ്ങണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അവർ പിടിച്ചു നിർത്താൻ നോക്കി. കാര്യം എന്താണെന്ന് മനസ്സിലായിട്ടില്ലായിരുന്നു. അപ്പോൾ ദാ ഞങ്ങൾ ബസ് സ്റ്റോപ്പിലേക്ക് പോകുന്ന വഴിയത്തെ കാഴ്ചകളാണ് ഈ കാണുന്നത്. അവരിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നല്ല മഴയൊക്കെ പെയ്യുമ്പോൾ ഇതുപോലെ വെള്ളം പൊങ്ങുന്ന ഒരു സ്ഥലമാണെന്നൊക്കെ. ഞങ്ങളതത്ര കാര്യമാക്കില്ല, കാര്യമാക്കാതെയാണ് ഇറങ്ങിയത്. ഇറങ്ങിയതാ ഇവിടെ എത്തിയപ്പോഴാണ് കാര്യം എന്താണെന്ന് മനസ്സിലായത്. എന്തായാലും ഇപ്പം ഇറങ്ങിയത് നന്നായിട്ടോ, കാരണം വെള്ളം പൊങ്ങി വരുന്നേ ഉള്ളൂ. കൂടുതലായി കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും നാട്ടിലേക്ക് എത്താൻ ഇനിയും കുറച്ച് ദിവസങ്ങളും കൂടി എടുക്കുമായിരുന്നു. അപ്പം ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോകുന്നതിൻ്റെ കുറച്ച് വിഷ്വൽസാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്.
നിന്നാ പോരായിരുന്നോ?
പോയായിരുന്നു.
വീഡിയോ എടുത്ത് നടക്ക് നോക്ക്, നമുക്ക് വേഗം പോവാ, വേഗം നടക്കടാ. ഇവിടെ ഫുള്ള് വെള്ളപ്പൊക്കം.
ആ ഫാൻസി
കടയിൽ നോക്ക്, കടയിലൊക്കെ വെള്ളം കയറി. നമ്മളൊക്കെ വീഡിയോയിലൊക്കെ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ കണ്ടിട്ടുള്ളൂ. നോക്ക്, നമ്മളറിയാതെ പോലും ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിലേക്ക് വന്ന്.
കാര്യം പറഞ്ഞ് ഇന്നലെ കണ്ട ടൗണാ മാമി.
ആ
ഇത് ശരിക്കും പറഞ്ഞ ഇന്നലെ കണ്ട ടൗണാന്നും പറഞ്ഞല്ലോ.
ഇല്ല, മഴയ്ക്ക് മുൻപ് നമുക്ക് വീട്ടിലെങ്ങനെയെങ്കിലും. പഴത്തൊലി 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 ചോട്ടിയപ്പോ ഞാൻ വിചാരിച്ചു വേറെന്തോ പാമ്പെന്താണെന്ന്.
നിങ്ങളോട് ചോദിച്ചാ ഒരു ബസ് വരുന്നു.
ഞങ്ങൾ ഇന്നലെ വരുമ്പോ ഇവിടൊക്കെ
ഇവിടെ ഇപ്പൊ അങ്ങ് എത്തും വേണം.
ഇവിടെ ഇവിടെ എവിടെയെങ്കിലും ബസ് നിർത്തുക?
അറിയില്ല, ഇവരോട് ചോദിച്ചു നോക്കി.
ഇങ്ങോട്ട് വാ.
അത് മേലെ നനയ്ക്കല്ലേ കേട്ടോ.
അത് നോക്കണ്ടേ, ഇവിടുന്നാണെങ്കിൽ ചോദിക്കും, എന്നിട്ട് അന്ന് പോവാ.
ആ ഇവിടെ നിന്നോക്കാം. ബാ, ഇവിടെ ഓടയൊക്കെ ഉണ്ടോന്ന് അറിയൂല.
ആണോ മോനെ? വണ്ടി നോക്കിയാ സെറ്റല്ലേ?
തെര പോകുന്ന
ഏ കടലിലെത്തിയാ മോളെ, കടൽ കടൽ വല്ലാത്ത
അതങ്ങോട്ടേക്കാ, അതില് പോകാൻ പറ്റൂലേക്കാ?
കടൽ. എങ്ങോട്ടാ എങ്ങോട്ടാ അത് പറ, എങ്ങോട്ടാ സ്ഥലം പറ.
എങ്ങോട്ട് പോയിട്ടാ? ആ മുണ്ടത്തോടെ പോന്ന് അങ്ങോട്ട് പോയിട്ടൊന്നും ഫലമില്ല.
സ്ഥലല്ല, ഒരു ബസ് അതാ അങ്ങോട്ട് പോയി.
എടാ നീ എങ്ങനെ പോവുക?
ഉത്തരം പറ്റിയ അയാൾ ചാവി.
ഇതിലാ കടയിലൊക്കെ വരും.
ആ
ആൾക്കാർ മേത്ത് വരും. മഴത്തൊക്കെ ബൈക്കാ മാറ്റി ഓടിക്കാല്ലേ.
എന്നിട്ട് പോന്ന് നോക്ക്.
നേരെ പോകുമ്പോ എന്താ പറയാ, കടന്റെ ഉള്ളിലേക്ക് വരും.
കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്തപ്പോഴത്തേക്ക് നമുക്ക് ബസ് കിട്ടിട്ടോ. ബസ് കിട്ടൂലെന്ന് വിചാരിച്ചതായിരുന്നു. പിന്നെ പോകുന്നിടത്തൊക്കെ ഇതുപോലെ വെള്ളം ഇങ്ങനെ പൊങ്ങി വരുന്നതാണ് കണ്ടത്.
ഉം. ഞങ്ങള് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോവാണ്. അപ്പൊ തലശ്ശേരി ടൗണിന്റെ അവസ്ഥയാണ് കേട്ടോ ഇത്.
അങ്ങനെ ഞങ്ങൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ട്രെയിനിൽ കയറി. ട്രെയിനിൽ കയറിയപ്പോൾ ഉള്ള കാഴ്ചകളാണ് ഈ കാണുന്നത്. അങ്ങനെ ഞങ്ങൾ സമാധാനമായി എന്ന് വിചാരിച്ചിരിക്കുമ്പോണ്ട് കോഴിക്കോട് എത്തിക്കഴിഞ്ഞപ്പോൾ അനൗൺസ്മെൻറ്റ് കേൾക്കുന്നത് ഫറോക്ക് കല്ലായി റൂട്ടിൽ ലൈനിലേക്ക് മരങ്ങളൊക്കെ വീണിട്ട് കട്ട് ലൈൻ കട്ടായതുകൊണ്ട് ട്രെയിൻ രണ്ട് മണിക്കൂർ നിർത്തിയിടുന്നു. അപ്പോൾ ഞങ്ങൾ കോഴിക്കോട് ഇറങ്ങിയിട്ടാണ് പിന്നെ വീട്ടിലേക്ക് പോയത്. അതൊക്കെ ഭയങ്കര അലച്ചിലായിരുന്നു. അതൊന്നും വീഡിയോ എടുക്കാനുള്ളൊരു സിറ്റുവേഷനിലേ അല്ലായിരുന്നു. മഴയും കുട്ടികളും അങ്ങനെയൊക്കെ ആയിട്ട്. ഈ മഴ ഇങ്ങനെ നിൽക്കുന്നത് കൊണ്ട് തന്നെ കേരളത്തിലെ പല സ്ഥലങ്ങളിലും ഇതുപോലുള്ള അവസ്ഥകളൊക്കെ ആയിരിക്കുമെന്നറിയാം. അപ്പോൾ എല്ലാവരും Safe ആയിരിക്കുക, മറ്റുള്ളവരെ കൂടി പ്രാർത്ഥനകളിലൊക്കെ ഉൾപ്പെടുത്തുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ബൈ.